നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കളം മാറ്റി ചവിട്ടുകയാണ് BJP. എങ്ങനെയെങ്കിലും കേരളത്തിൽ വോട്ട് ശക്തമാക്കുക എന്ന ലക്ഷ്യം എപ്പോഴത്തെയും പോലെ ഇപ്പോഴും ബി ജെ പിക്കുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തന്ത്രങ്ങൾ മാറി മാറി പയറ്റി വരികയായിരുന്നു. ഹിന്ദുത്വത്തെയും ക്രൈസ്തവ സംരക്ഷണവും മാറി മാറി പയറ്റി നോക്കി. ഇപ്പോൾ നാരീശക്തിയെ മുറുകെ പിടിക്കുകയാണ് BJP. അതിനായി സംസ്ഥാനത്ത് ഏറെ ചർച്ചയായിട്ടുള്ള ആശാ വർക്കർമാരുടെ സമരത്തിൽ നിന്നും രാഷ്ട്രീയ ലാഭം കൊയ്യാൻ BJP തയ്യാറെടുക്കുകയാണ്. കേരളത്തിൽ വേരുറപ്പിക്കാൻ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് വരാനുള്ള രാഷ്ട്രീയ തന്ത്രമാണ് ഇതിലൂടെ BJP പയറ്റുന്നത്. വേതന വർധനവും ആനുകൂല്യങ്ങളും ആവശ്യപ്പെട്ട് ഇരുപത്തിമൂന്ന് ദിവസമായി തുടരുന്ന സമരം സംസ്ഥാനത്ത് കടുത്ത സർക്കാർ വിരുദ്ധ വികാരം സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ഇതിനെ രാഷ്ട്രീയമായി തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനാണ് പാർട്ടിയുടെ ശ്രമം. നിലവിൽ സമരപ്പന്തൽ സന്ദർശിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമരക്കാർക്ക് കുട നൽകിയിരുന്നു. ഇതിനൊപ്പം മുത്തവും നൽകിയെന്ന സി ഐ ടി നേതാവിന്റെ വിമർശനമാണ് പാർട്ടി ആയുധമാക്കുന്നത്. ആശാവർക്കർമാർക്കുള്ള കേന്ദ്ര വിഹിതത്തിൽ വർധനവ് വരുത്താൻ ശ്രമിക്കുമെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഇന്ന് സമരപ്പന്തലിലെത്തി അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ സമരം കൊണ്ടുവരുമെന്നും BJP നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. ഇടത് സർക്കാരിന്റെ കാലത്ത് തുടർച്ചയായി നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ചേലക്കരയൊഴിച്ച് ബാക്കിയിടങ്ങളിൽ യു ഡി എഫ് വിജയിച്ചിരുന്നു. പല മണ്ഡലങ്ങളിലും BJP വോട്ട് വർദ്ധിച്ചിട്ടുമുണ്ട്. എന്നാൽ ഒന്നിലധികം നിയമസഭാ സീറ്റുകൾ നേടാനുള്ള ബി ജെ പിയുടെ മോഹം ഇതുവരെയും പൂവണിഞ്ഞിട്ടില്ല. ഇത്തവണ ആലപ്പുഴ, തിരുവനന്തപുരം, തൃശൂർ, കാസർഗോഡ് ജില്ലകളിൽ നിയമസഭാ സീറ്റുകൾ പിടിക്കണമെന്നാണ് പാർട്ടിയുടെ തീരുമാനം. ഇതിനായി ജനകീയ വിഷയങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണ് പാർട്ടി അജണ്ട. സംസ്ഥാനത്തെ നിലവിലുള്ള ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറുമ്പോൾ B J P U D F കക്ഷികൾ ഇത് വീതിച്ചാൽ സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫിന് ഒരു തവണ കൂടി ഭരണത്തിലേറാനാവുമെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ BJP സംഘപരിവാർ വിഭാഗങ്ങൾക്ക് മുന്നേറ്റമുണ്ടാക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കാനും സി പി എമ്മിന്റെ നീക്കം. ഭരണവിരുദ്ധ വികാരത്തിന്റെ പേരിലുള്ള വോട്ടുകൾ വിഭജിച്ചാൽ അത് യു ഡി എഫിന് തിരിച്ചടിയാവുകയും വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ട സ്ഥിതി സംജാതമാവുകയും ചെയ്യും. എന്നാൽ ആശാവർക്കർമാരുടെ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ അവർക്ക് വേണ്ട വാഗ്ദാനങ്ങൾ നൽകി കൂടെ നിർത്താൻ യു ഡി എഫും കോൺഗ്രസും ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി നിയമസഭയിൽ വിഷയം ഉന്നയിച്ച് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാനും യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നിലവിൽ മഹിളാ മോർച്ചയടക്കം രംഗത്തിറക്കി സമരത്തിൽ തങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പിച്ച് രാഷ്ട്രീയമായ ലാഭം കൊയ്യാൻ ലക്ഷ്യമിട്ടിട്ടുള്ള BJP സമരത്തിന് കൂടുതൽ പിന്തുണ കൊടുക്കാനും മുതിർന്നേക്കും. ഫലത്തിൽ ഇടത് സർക്കാരിന്റെ പിടിപ്പുകേട് BJP സംഘപരിവാർ സംഘടനകൾക്ക് സംസ്ഥാനത്ത് വളരാനുള്ള മണ്ണൊരുക്കലായി മാറുകയാണ്.